നമസ്കാരം. ഇന്ധനവില വർധനവ് കാരണം ഇന്ന് കൂടുതൽ ആളുകളും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് തിരിയുകയാണ്. പല വമ്പൻ കമ്പനികളും ഇലക്ട്രിക് മോഡലുകൾ പുറത്തിറക്കി വിപണി കീഴടക്കുകയാണ്. പല കമ്പനികളും ഡീസൽ, പെട്രോൾ മോഡലുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഇന്ന് ഇലക്ട്രിക് മോഡലുകൾക്ക് നൽകുന്നുമുണ്ട്. ഇന്ധനവിലയിലുണ്ടാകുന്ന കുതിപ്പും വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക ആഘാതങ്ങളും പ്രവർത്തന മികവുമാണ് ആളുകളെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സാധാരണ എഞ്ചിനുള്ള വാഹനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ 1 കിലോമീറ്റർ ഓടുമ്പോൾ ഡീസൽ വാഹനങ്ങളുടെ ചെലവിന്റെ പകുതി പോലും ആകുന്നില്ല. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് 75,650 ഇലക്ട്രിക് വാഹനങ്ങളെന്നാണ് റിപ്പോർട്ട്. എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട്, കൊല്ലം എന്നീ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത്. 2022-ൽ സംസ്ഥാനത്ത് 39,620 ഇലക്ട്രിക് വാഹനങ്ങളാണ് ആകെ രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ സംസ്ഥാനത്ത് ശ്രദ്ധേയമായ തോതിൽ ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത് കൊല്ലം ജില്ലയിലാണ്. കഴിഞ്ഞ വർഷം 3055 വാഹനങ്ങളാണ് കൊല്ലത്ത് രജിസ്റ്റർ ചെയ്തത്. 2020-ൽ ഇത് 370 ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. എറണാകുളം ജില്ലയിൽ 11,856 ഇലക്ട്രിക് വാഹനങ്ങളുടെ രജിസ്ട്രേഷനും തിരുവനന്തപുരത്ത് 8,356 വാഹനങ്ങളും തൃശ്ശൂരിൽ 5,859 വാഹനങ്ങളും കോഴിക്കോട് 5,831 ഇലക്ട്രിക് വാഹനങ്ങളും കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തു. വാഹനങ്ങളുടെ ആകർഷണീയതയും നിർമ്മാണവുമെല്ലാം തന്നെ ആളുകളെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് അടുപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സ്പെയർ പാർട്സുകളുടെ ഉയർന്ന വിലയും അതിന്റെ ലഭ്യതയിലെ ബുദ്ധിമുട്ടുകളും ആളുകൾക്ക് ഒരു പ്രശ്നമല്ലെന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നതായി വാഹനരംഗത്തെ വിദഗ്ധർ പറയുന്നു. പരിസ്ഥിതി സൗഹൃദമാണെന്നതും ദീർഘകാല അടിസ്ഥാനത്തിൽ പെട്രോൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ പരിപാലന ചെലവ് കുറവാണെന്നതുമാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യതയുടെ പ്രധാന കാരണം. കൂടുന്ന ഇന്ധനവിലയും ഉപഭോക്താക്കളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ പ്രതിവർഷം 1 കോടി യൂണിറ്റുകൾ വിൽക്കുമെന്നും 2030-ഓടെ ഏകദേശം 5 കോടി തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കുമെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. ഡിസംബറിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിലവിൽ 34.54 ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2023 ഏപ്രിൽ മുതൽ നവംബർ വരെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ 50 ശതമാനത്തിന്റെ വർധനവും ഉണ്ടായിട്ടുണ്ട്.